ഇനി വെറും നാല് ദിവസം മാത്രമേ empuraan റിലീസിന് അവശേഷിക്കുന്നുള്ളൂ. ഇരുപത്തിയേഴാം തീയതിയാണ് ആഗോളതലത്തിൽ സിനിമ റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന് പ്രദർശനത്തിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ കയ്യടി വാരിക്കൂട്ടുകയാണ് mohanlal ഉം prithwiraj ഉം. ഇരുവരും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മാസ് മറുപടിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. empuraan എന്ന സിനിമയ്ക്ക് തെലുങ്കിൽ എന്തിനാണ് ഇത്ര ഹൈപ്പ് എന്ന ചോദ്യത്തിനാണ് താരങ്ങളുടെ വൈറൽ മറുപടി. ആന്ധ്ര, തെലങ്കാനയിൽ empuraan വിതരണം ചെയ്യുന്ന ദിൽ രാജുവിനോടാണ് ഒരു മലയാള സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് വേണോ എന്ന ചോദ്യം ഉയർന്നത്. മാഡം, ഞാനാണ് കേരളത്തിൽ സലാർ വിതരണം ചെയ്തത്. എൻ്റെ prithwiraj പ്രൊഡക്ഷനാണ് കേരളത്തിൽ കെ ജി എഫ് രണ്ട് വിതരണം ചെയ്തത്. മലയാളം, തെലുങ്ക് എന്നിങ്ങനെ ഭാഷാഭേദമില്ലാതെ ഗ്ലോബൽ സിനിമ എന്ന കൺസെപ്റ്റുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് prithwiraj പറഞ്ഞത്. എല്ലാ സ്റ്റേറ്റിലുമുള്ള സിനിമകളെ ഒരുപോലെ സ്വീകരിക്കുന്ന പതിവാണ് നമുക്കുള്ളത്. പുഷ്പയുടെ റിലീസിന് ഞാൻ പോയിരുന്നു. മനോഹരമായ സാഹോദര്യമുള്ള മേഖലയാണ് ഫിലിം ഇൻഡസ്ട്രി. വലിയ കയ്യടികളോടെയാണ് ഇരുവരുടെയും മറുപടികളെ കാണികൾ സ്വീകരിച്ചത്. അതുമാത്രമല്ല, ലൂസിഫർ പോലൊരു ബ്രഹ്മാണ്ഡ സിനിമയുടെ പ്രോജക്റ്റുമായി ഇതുവരെ ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ലാത്ത ഒരാൾ സമീപിച്ചപ്പോൾ ഉടനടി സമ്മതിക്കാൻ mohanlal പ്രകടിപ്പിച്ച ആത്മവിശ്വാസം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും prithwiraj വ്യക്തമാക്കി. മുരളി ഗോപിയും prithwiraj ഉം ചേർന്ന് ഒരു മോശം സിനിമ ഒരിക്കലും നിർമ്മിക്കില്ലെന്ന ബോധ്യമാണ് തന്റെ ആത്മവിശ്വാസത്തിന് കാരണമെന്ന് mohanlal ഉം വെളിപ്പെടുത്തി. ഈ ആത്മവിശ്വാസമായിരുന്നു തനിക്കുണ്ടായ വലിയ സമ്മർദ്ദമെന്നായിരുന്നു പൃഥ്വിയുടെ മറുപടി. The Hollywood റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിലാണ് prithwiraj ഉം mohanlal ഉം മനസ്സ് തുറന്നത്. ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാൻ തനിക്ക് വളരെ ഇഷ്ടമാണെന്ന് prithwiraj പറഞ്ഞു. ആക്ഷൻ രംഗങ്ങൾ ഷൂട്ട് ചെയ്താണ് ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചത്. ഒരു ആക്ഷൻ ഡയറക്ടറെ നിയോഗിക്കാൻ കഴിയാത്ത സിനിമകളിൽ ആക്ഷൻ സീക്വൻസ് ഞാൻ ചെയ്തിരുന്നു. എൻ്റെ സംവിധായകർ എൻ്റെ ഈ താല്പര്യം തിരിച്ചറിഞ്ഞപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിച്ചു. പേരെടുത്ത് പറയുകയാണെങ്കിൽ സംവിധായകൻ പത്മകുമാർ അദ്ദേഹത്തിന്റെ ആദ്യകാല സിനിമയായിരുന്നു വർഗം. രണ്ടായിരത്തി ആറിലാണ് അത് റിലീസ് ചെയ്തത്. ആ സിനിമയിലാണ് ഞാൻ ശരിക്കും ഒരു ആക്ഷൻ രംഗം സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിനത് വളരെയധികം ഇഷ്ടമായതുകൊണ്ട് അടുത്ത സിനിമയുടെ ക്ലൈമാക്സ് എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. വാസ്തവം സിനിമയുടെ ക്ലൈമാക്സ് സീക്വൻസ് ഞാനാണ് ഷൂട്ട് ചെയ്തത്. പിന്നീടും പല സിനിമകളിലും ഞാൻ ആക്ഷൻ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആക്ഷൻ രംഗങ്ങളുടെ ഗ്രാമർ പഠിച്ചെടുത്തത്. ആക്ഷൻ രംഗങ്ങളിൽ ഒരുപാട് കട്ടുകൾ വരും. ആ എഡിറ്റുകൾ മനസ്സിൽ കണ്ടു വേണം അത് ഷൂട്ട് ചെയ്യാൻ. ആ സമയത്ത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അത് ചിലവേറിയ പരിപാടിയാണ്. കൃത്യമായ ആസൂത്രണമില്ലാതെ ഷൂട്ട് ചെയ്താൽ ഫിലിം റോൾ നഷ്ടമാകും. അതെല്ലാം കണക്ക് കൂട്ടിയാണ് ഷൂട്ട് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ഇതിന്റെ സാങ്കേതികത്വം പഠിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആക്ഷൻ ഷൂട്ട് ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ആക്ഷൻ ഷൂട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുകയും ക്യാമറയ്ക്ക് മുൻപിൽ mohanlal എന്ന താരത്തെ ലഭിക്കുകയും ചെയ്താൽ പിന്നെ സംഭവിക്കുക എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അദ്ദേഹവും ആക്ഷൻ ഏറെ ആസ്വദിക്കുന്ന ആളാണ്.
എമ്പുരാനിലെ ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചും prithwiraj വാചാലനായി. എമ്പുരാനിൽ ഡ്യൂപ്പിട്ട് ഒരു രംഗവും ചിത്രീകരിച്ചിട്ടില്ല. ഒറ്റ ഫേസ് റീപ്ലേസ്മെന്റ് ഷോട്ടും ഇല്ല. mohanlal തന്നെയാണ് എല്ലാ ആക്ഷനും ചെയ്തിരിക്കുന്നത്. ഒ ടി ടിയിൽ വരുമ്പോൾ ഓരോ ഷോട്ടും പോസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. ദൈർഘ്യമുള്ള ആക്ഷൻ കൊറിയോഗ്രാഫിയാണ് ചിത്രത്തിൽ ഞാനും ആക്ഷൻ കൊറിയോഗ്രാഫർ സിൽവയും പരീക്ഷിച്ചിരിക്കുന്നത്. ഒരു ട്രാക്കിൽ അഞ്ചു ക്യാമറകൾ വെച്ചാണ് ചില ആക്ഷൻ രംഗങ്ങൾ ഷൂട്ട് ചെയ്തത്. സിംഗിൾ ഷോട്ടിൽ അത്രയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കൃത്യമായി ഓരോ ആക്ഷനും മനപ്പാഠമായിരിക്കണം. mohanlal അല്ലാതെ മറ്റൊരാൾക്കിത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക ക്ഷമത ശരിക്കും വിസ്മയിപ്പിക്കും. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പ്രായം കൂടി കണക്കിലെടുക്കുമ്പോൾ. കൂടാതെ ഗംഭീര ഓർമ്മശക്തിയാണ് അദ്ദേഹത്തിന്. എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചകളോടും prithwiraj പ്രതികരിച്ചിരുന്നു. എമ്പുരാൻ ബിഗ് സിനിമയാണെന്ന് എല്ലാവരും പറയുന്നു. എന്തായാലും എമ്പുരാൻ ഒരു ചെറിയ ബജറ്റിൽ ചെയ്ത സിനിമയാണെന്ന് ഞാൻ പറയില്ല. എന്നാൽ നൂറ്റി എൺപത് കോടിയാണ് ബജറ്റ് എന്നത് സത്യമല്ല. നിങ്ങൾ ഈ സിനിമ സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിൽ തോന്നുന്ന ബജറ്റാണ് ഈ സിനിമയുടെ ബജറ്റ്. ഇതിന്റെ യഥാർത്ഥ ബജറ്റ് ഊഹിക്കാൻ ആർക്കും കഴിയില്ലെന്ന് നിർമ്മാതാക്കളെ ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം അത്ര കുറവ് ബജറ്റിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. മൂന്നാം ഭാഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു ബിഗ് ബജറ്റ് ചിത്രമാകും. മൂന്നാം ഭാഗം ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. എമ്പുരാൻ വിജയിക്കുകയാണെങ്കിൽ മാത്രമേ മൂന്നാം ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കൂവെന്നും prithwiraj വ്യക്തമാക്കി. ഈ അഭിമുഖത്തിൽ പൃഥ്വിരാജിനെ ക്രൂരനായ സംവിധായകനെന്ന് വിശേഷിപ്പിച്ചതിന് ചില കാരണങ്ങളുണ്ടെന്നും mohanlal വ്യക്തമാക്കിയിരുന്നു. mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രൂരനായ സംവിധായകനെന്ന് വിശേഷിപ്പിച്ചതിൽ ചില സത്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമുള്ളത് എന്നിൽ നിന്നെടുക്കാൻ അദ്ദേഹത്തിനറിയാം. ഡ്രാക്കുള രക്തം ഊറ്റിയെടുക്കുന്ന പോലെയാണത്. അതുകൊണ്ടാണ് ഈ സിനിമ മനോഹരമായത്. അഭിനേതാക്കളെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ചില സംവിധായകർ ഒരു ഷോട്ട് എടുക്കുമ്പോൾ പെട്ടെന്നൊക്കെ പറയും. പക്ഷേ പൃഥ്വി അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ ഇടപെടലിന് ഒരു മാജിക് ഉണ്ട്. അദ്ദേഹത്തിന് വേണ്ടത് അദ്ദേഹം നമ്മൾ പോലും അറിയാതെ എടുത്തിരിക്കും. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വ്യത്യസ്തമാകുന്നത്. ഓരോ സിനിമ കഴിയുന്തോറും സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജിന്റെ ഗ്രാഫ് മുകളിലേക്കാണ്.